ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അല്ലാതെ സിനിമയെക്കുറിച്ചോ മമ്മൂക്കയെക്കുറിച്ചോ ലാലേട്ടനെക്കുറിച്ചോ ദുൽഖർ സൽമാനെക്കുറിച്ചോ അല്ലെങ്കിൽ സിനിമകളെക്കുറിച്ചോ ഒന്നല്ല. എൻ്റെ എൻ്റേതായ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ, അതായത് ഞാൻ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ, കുറേ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറയാനാണ് ഞാനിപ്പോൾ വന്നത്. എന്നെ പറ്റി പറയുകയാണെങ്കിൽ തൃശ്ശൂർ തൃശ്ശൂർ എന്ന തൃശ്ശൂർ ടൗണിൻ്റെ അടുത്ത് കാളത്തോട് എന്ന സ്ഥലത്ത് ഏകദേശം ഒരു അമ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപതിനാണ് ഞാൻ ജനിച്ചത്. കൃത്യമായി പറയുകയാണെങ്കിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തൃശ്ശൂർ പൂരത്തിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ്. അതായത് തൃപ്പൂരം, ഉത്രം, അത്തം, അത്തം നാളിലാണ് ഞാൻ ജനിച്ചത്. അപ്പം അന്ന് കാലത്ത് നമ്മുടെ അച്ഛൻ്റെ സിസ്റ്റേഴ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പൂരം കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നാല് ചേച്ചിമാരാണ്, അതിൻ്റെ ഏറ്റവും താഴെയാണ് ഞാൻ. അപ്പോൾ അച്ഛനമ്മയ്ക്കും ആകെ കൂടി ഉണ്ടായിട്ടുള്ള ഒരു ആൺസന്തതിയാണ്. അപ്പോൾ നാല് പെണ്ണുങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ആൺകുട്ടിയാണ്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷം സന്തോഷം. അന്ന് വീട്ടിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിലൊക്കെ ഹോസ്പിറ്റലല്ല, വീട്ടിലാണ് ഞാൻ ജനിച്ചത്. അങ്ങനെ ജനിച്ചു. അപ്പോൾ നാല് സിസ്റ്റേഴ്സും നമുക്ക് കൂടെ വളർന്നു. ഓവറായിട്ട് ഇപ്പം എല്ലാവരും നാല് പെങ്ങന്മാർ കൂടിയിട്ട് ആണാണ് കൊഞ്ചിപ്പിച്ച് വഷ അങ്ങനെയൊന്നും കൊഞ്ചിപ്പിച്ച് വഷളാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. അപ്പോൾ അവർ രാവിലെ ജോലിക്ക് പോകും. ഈ നാല് കുട്ടികൾ, അഞ്ച് കുട്ടികളും. അത് കഴിഞ്ഞൊരു എന്നെക്കാൾ ഒരു രണ്ടര മൂന്ന് വയസ്സാകുമ്പോഴേക്കും തൃശ്ശൂരുള്ള, തൃശ്ശൂർക്ക് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് തൃശ്ശൂർക്ക്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഒരു രണ്ട് രണ്ടര വയസ്സ് മൂന്ന് വയസ്സാകുമ്പോഴേക്കും നഴ്സറിയിൽ കൊണ്ട് ചേർത്തി. അങ്ങനെ നഴ്സറിയിൽ വന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നീട് എന്താ പറയുക, നഴ്സറി തന്നെ വേറെ വീണ്ടും നാലാമത്തെ വയസ്സിൽ നഴ്സറി, അത് കഴിഞ്ഞ് അഞ്ചാമത്തെ വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്തി. അങ്ങനെ തൃശ്ശൂരിലെ ഏറ്റവും നല്ല സ്കൂൾ എന്ന് പേര് കേട്ട മിക്സഡാണ് അന്ന് കാലത്ത്. ഇപ്പോഴും മിക്സഡ് തന്നെയാണെന്ന് വിചാരിക്കുന്നു. സേക്രഡ് ഹാർട്ട് സ്കൂൾ എന്ന് പറയും. Sacred heart sacred heart convent സ്കൂളാണ്. അഞ്ച് മുതൽ അവിടെ ഗേൾസ് മാത്രമേ ഉള്ളൂ, നാല് വരെ മിക്സഡാണ്. അപ്പോൾ ഏറ്റവും നല്ല സ്കൂളാണ് തൃശ്ശൂരിലെ, അവിടെയാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കാൻ അല്ല, കൂടുതൽ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് നല്ല ഭംഗിയിൽ എനിക്ക് മലയാളം ഇംഗ്ലീഷൊക്കെ എഴുതാൻ അറിയാം. അവിടുത്തെ ഒരു പ്രത്യേക ശിക്ഷണം തന്നെയായിരുന്നു. ഇനി എല്ലാവർക്കും ആ കഴിവ് കിട്ടിയോണ്ടോന്നറിയില്ല, എനിക്കവിടെ കിട്ടിയ ഏറ്റവും വലിയ ഗുണം മനോഹരമായിട്ട് എഴുതാൻ അറിയാമെന്ന് മാത്രം. അതായത് രണ്ടുപേരെയും നാല് പേരെയൊക്കെ ഗംഭീരമായിട്ട് എഴുതി പഠിച്ചത് കൊണ്ട് മനോഹരമായിട്ട് എഴുതാൻ അറിയാം. ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. പടം വരച്ച് ചെറുപ്പം മുതൽ പടം വരയ്ക്കും, പാട്ട് പാടും. ഗംഭീര പാട്ടുകാരനല്ലെങ്കിലും മീഡിയം ലെവലിൽ, ഗംഭീര ആർട്ടിസ്റ്റ് അല്ലെങ്കിലും മീഡിയം ലെവലിൽ ഒക്കെ ഒരു അമ്പത് അറുപത് ശതമാനം മാർക്ക് എല്ലാത്തിലും. പഠിക്കുമ്പോഴാണെങ്കിലും വലിയ ഗംഭീര പഠിപ്പുകാരനൊന്നുമല്ല, എന്നാൽ ഇതുവരെ തോൽക്കാതെ നൂറിൽ നൂറാണെങ്കിൽ നൂറിൽ ഒരു അറുപത് എഴുപത് മാർക്ക് അത്രേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പഠിച്ച് അങ്ങനെ വന്ന് അത് കഴിഞ്ഞ ശേഷം അഞ്ച് മുതൽ പത്ത് വരെ തൊട്ടടുത്ത് തന്നെ, ഈ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ മോഡൽ ബോയ്സ് സ്കൂളിൽ ആയിരുന്നു എൻ്റെ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം.
അതിനുശേഷം ഞാൻ പ്രൈവറ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി. എൻ്റെ പ്രീ ഡിഗ്രി പ്രൈവറ്റ് കോളേജിലായിരുന്നു. കാരണം കാര്യമായിട്ടുള്ള മാർക്കൊന്നും പത്താം ക്ലാസ്സിൽ ഫസ്റ്റായിട്ട് ഉഴപ്പി. കാരണം നമ്മളെപ്പോഴും ഉഴപ്പണ സമയമാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ അന്നത്തെ കാലത്തൊക്കെ. ഇന്നത്തെ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും പത്താം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കുകൾ. അന്നത്തെ കാലത്ത് പത്താം ക്ലാസ്സിൽ എല്ലാവരും ഉഴപ്പും, ഉഴപ്പി ബെസ്റ്റായിട്ട്. ആ സമയത്ത് പടം വര മാത്രം ചിന്തയുണ്ടായിരുന്നില്ല. എന്നെയൊക്കെ പഠിക്കുന്നതിൻ്റെ ഇടയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ ബ്ര പെയിൻറ്റും ബ്രഷൊക്കെ എൻ്റെ വീട്ടുകാരെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു ഇതായിരുന്നു. അങ്ങനെ ഒരു എന്നാലും അവിടെ ഒരു സെക്കൻഡ് ക്ലാസ് എന്നൊക്കെയുള്ള രീതിയിലുള്ള മാർക്ക് വാങ്ങി. അതുകൊണ്ടാണ് വലിയ കോളേജിലൊന്നും സീറ്റ് കിട്ടിയില്ല. അന്നത്തെ കാലത്ത് ഭയങ്കര ടൈറ്റാണ്, കോമ്പറ്റീഷനാണ്. ഇന്നത്തെ പോലെ ഇത്ര അധികം സ്കൂളും കോളേജുകളൊന്നും അന്നില്ലല്ലോ, കുറച്ച് കോളേജുകളൊക്കെ ഉള്ളൂ. അപ്പോൾ കിട്ടിയില്ല, ഭയങ്കര വിഷമമായിരുന്നു. വലിയ ഫേമസ് കോളേജിലൊന്നും ചേരാ, പ്രൈവറ്റ് കോളേജിലായിരുന്നു. പക്ഷേ അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ചു. അവിടെ തോറ്റില്ല, പ്രീ ഡിഗ്രിയൊക്കെ പാസ്സായി. എൻ്റെ ഒപ്പം നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. എവിടെയും നിറയെ സുഹൃത്തുക്കൾ എനിക്കുണ്ടാവാറുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ ചെയിൻ സർവേ കോഴ്സ് ഈ പ്ലസ് ഈ പറഞ്ഞ പ്രീ ഡിഗ്രിക്ക് ശേഷം, അന്ന് പ്രീ ഡിഗ്രി ആയിട്ട് പ്ലസ് ടു ഒന്നുമില്ല, പ്രീ ഡിഗ്രിയാണ്. അതായത് എൺപത്തിയഞ്ചിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഫൈൻ ആർട്സിലൊക്കെ പഠിച്ചു. ഒന്ന് രണ്ട് കൊല്ലം ഫൈൻ ആർട്സിൽ പടം വര കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ വിചാരിച്ചത് കോളേജിൽ ഒന്നുകൂടി ഡിഗ്രിക്ക് പഠിക്കാമെന്ന്. വീണ്ടും അതൊക്കെ നിർത്തി വെച്ച് വീണ്ടും ഡിഗ്രിക്ക് കേരളവർമ്മ കോളേജ്, തൃശ്ശൂരിലെ കേരളത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കേരളവർമ്മ കോളേജിലായിരുന്നു എൻ്റെ ഡിഗ്രി. ഞാൻ ഫിലോസഫി ആയിരുന്നു, തത്വചിന്ത അതായിരുന്നു ഞാൻ എടുത്ത വിഷയം. ഇതന്നെ കളി തന്നെ, അതായത് മൂന്ന് കൊല്ലം അടിച്ച് പൊളിച്ച് രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച്. എസ് എഫ് ഐ, അന്നൊക്കെ എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐയുടെ വലിയൊരു നേതാവ് കൂടിയായിരുന്നു. എസ് എഫ് ഐയുടെ എല്ലാ ബോർഡുകളും ബാനറുകളൊക്കെ എഴുതുന്നത് ഞാനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കാനും കാര്യങ്ങൾ സമരം നടത്താനും ഒക്കെ വലിയൊരു എസ് എഫ് ഐക്കാരനായിരുന്നു. അങ്ങനെ നല്ലൊരു എസ് എഫ് ഐയുടെ ഒരു ടീമിനെ കിട്ടി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ആർട്ടിസ്റ്റായിട്ട് സിനിമയുടെ കുറച്ച് വർക്ക് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഗുരുവായൂരടുത്ത് ആനായ്ക്കൽ എന്ന സ്ഥലത്ത് ഉള്ള ഒരു സ്ഥലത്ത് വലിയ ഫേമസ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് സിന്നിയ സിന്നിയ എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അന്നൊക്കെ മനസ്സിൽ മുഴുവൻ ഈ പടം വരയും ബോർഡുകളും അങ്ങനത്തെ ചിന്ത മാത്രമേ ഉള്ളൂ. അദ്ദേഹം അനിൽകുമാർ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി മാറി. അവിടെ നേരിട്ട് ചെന്നപ്പോഴേക്ക് തന്നെ എന്നെ നേരിട്ട് തന്നെ ബോർഡുകൾ എഴുതാൻ, ഞാൻ ബോർഡ് എഴുതാൻ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല ശരിക്കും, ബേസിക്കലി ആരും കൂടെ പോയിട്ട് പഠിച്ചു. പക്ഷേ എനിക്ക് നേരിട്ട് എഴുതാൻ തന്നെ അദ്ദേഹം തന്നു. അതിൻ്റെ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഗംഭീരമായിട്ട് ഞാൻ ബോർഡ് എഴുതും ഇപ്പോഴും. ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, എവിടെ ആരും കൂടെ ശിഷ്യനായിട്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ ഇങ്ങനെ ബോർഡുകളൊക്കെ നോക്കി നോക്കി പലയിടത്തും ബോർഡുകളൊക്കെ നോക്കി നോക്കി എഴുതുന്നത് കൊണ്ടാണ് അങ്ങനെ ബോർഡ് എഴുതി. അങ്ങനെ അന്ന് പൊന്നുചാമി മഗ്‌രീബ് രണ്ട് സിനിമകൾ പോസ്റ്റർ ഡിസൈനിങ് അദ്ദേഹമായിരുന്നു. പൊന്നുചാമി നമുക്കറിയാം സുരേഷ് ഗോപിയുടെ സിനിമയാണ്. മഗ്‌രീബ് എന്ന് പറഞ്ഞാൽ മുരളിയുടെ സിനിമയായിരുന്നു. ഇതിൻ്റെ പോസ്റ്റർ ഡിസൈനിങ് അദ്ദേഹമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ എവിടെയും പ്രശ്നം സുഹൃത്തുക്കളാണല്ലോ, അവർ എനിക്ക് തൊരുന്നില്ല. അവർ പിന്നെ പിന്നെ വിളിച്ച് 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 കൊണ്ടുപോയി. അതും അത് കാരണം മുഴുവനാക്കാൻ പറ്റിയില്ല. പിന്നെ വീണ്ടും പി ജിക്ക് ചേർന്നു. പി ജിക്ക് ഞാൻ ചേർന്നു.
അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ചേർന്നു, എം എ സോഷ്യോളജി പഠിക്കാൻ ചേർന്നു. ഇതിനിടയിൽ എനിക്ക് പോലീസിൽ സെലക്ഷൻ കിട്ടി. ഞാൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള സമയത്ത് പോലീസിൽ കേരള കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോലീസിൽ സെലക്ഷൻ കിട്ടി. അഞ്ച് ടെസ്റ്റ്, എട്ട് ടെസ്റ്റ് ഉണ്ട് മൊത്തം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ടെസ്റ്റുകൾ. അതിൽ അഞ്ച് ടെസ്റ്റ്, ആദ്യത്തെ അഞ്ച് ടെസ്റ്റ് തന്നെ പാസ്സായി പോലീസിൽ സെലക്ഷൻ കിട്ടി. അന്ന് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഫാമിലി, അതായത് ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ഛനമ്മയും ആകെ ഒരു മോനുണ്ട്, നാല് പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞ് പോയി, ഞാൻ തന്നെയുള്ളൂ. അപ്പോൾ അന്നത്തെ കാലത്ത് പോലീസ് എന്ന് പറഞ്ഞാൽ അത്ര നല്ല ജോലിയൊന്നുമല്ല. ഇന്നൊക്കെയാണെങ്കിൽ ഇത്ര സാലറി കാര്യങ്ങൾ, അന്നൊക്കെ ബുദ്ധിമുട്ടാണ് പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു വർഷത്തെ വലിയൊരു ട്രെയിനിങ്ങും ബുദ്ധിമുട്ടും, വീട്ടിലേക്ക് വരാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുപോലെ ചത്തതിന് കാവൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു എന്തോ ഞാൻ പോയില്ല. ഇന്ന് എൻ്റെ കൂടെ അന്ന് കയറിയവർ പലരും എസ് ഐമാരായി, പലരും റിട്ടയറായി. ബാക്കിയുള്ള എൻ്റെ കഥ അടുത്ത ദിവസം. ഓക്കെ.